മൂന്നാമത്തെ നരേന്ദ്രമോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവലിനെ പുനർനിയമിച്ചിരിക്കുകയാണ്. തലശ്ശേരിയിലെ കലാപമൊതുക്കി കേരളത്തിൽ തിളങ്ങിയ ഡോവൽ പിന്നീട് ഇന്ത്യയുടെ രക്ഷകനായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. കേന്ദ്ര സർക്കാർ ഇന്റലിജൻസ് ബ്യൂറോയുടെ മേധാവിയായിരുന്ന ഡോവൽ കഴിഞ്ഞ 10 വർഷമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പദവിയിലിരിക്കുന്നു. 1968 കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായ അദ്ദേഹം 20 വർഷമായി ചൈനയുമായുള്ള അതിർത്തി ചർച്ചകൾക്കുള്ള ഇന്ത്യയുടെ പ്രത്യേക പ്രതിനിധിയുമാണ്. 1971 തലശ്ശേരി കലാപത്തോടെയാണ് അജിത് ഡോവൽ കേരളത്തിൽ ശ്രദ്ധാകേന്ദ്രമായത്. മതസംഘടനമായി തുടങ്ങിയ പ്രശ്നങ്ങൾ പിന്നീട് കലാപമായി മാറുകയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ നടന്ന ആദ്യത്തെ വർഗീയ കലാപമായിരുന്നു അത്. കെ കരുണാകരനായിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി. കലാപം നിയന്ത്രിക്കാൻ പോലീസിന് സാധിക്കുന്നില്ലെന്ന് പരക്കെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതോടെ കലാപം അടിച്ചൊതുക്കാൻ കരുണാകരൻ തീരുമാനിച്ചു. അന്ന് കോട്ടയം ASP ആയിരുന്നു അജിത് ഡോവൽ. 1968 കേരള കേഡർ IPS ഓഫീസറാണ് അദ്ദേഹം. സർവീസിലെത്തിയിട്ട് കുറച്ച് വർഷമേ ആയിട്ടുള്ളൂവെങ്കിലും കലാപം അടിച്ചമർത്താനുള്ള ദൗത്യം കരുണാകരൻ ഡോവലിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചു. തലശ്ശേരിയിലെ കലാപബാധിത പ്രദേശങ്ങളിൽ ഡോവൽ റൂട്ട് മാർച്ച് നടത്തി. സദാസമയവും ഡോവലും പോലീസ് സംഘവും തലശ്ശേരിക്ക് കാവലായി നിന്നു. വീട് വിട്ട് പോയവരോടെല്ലാം തിരികെ വരാൻ ആവശ്യപ്പെട്ടു. കലാപത്തിനിടെ കവർച്ച ചെയ്ത സാധനങ്ങൾ തിരികെ എത്തിക്കുന്നതിനും ഡോവൽ മുഖ്യ പ്രാധാന്യം നൽകി. അക്രമികളെ എല്ലാം പിടികൂടി അകത്തിട്ടു. പ്രധാന പ്രശ്നക്കാരെ അടിച്ചൊതുക്കി. ഒരാഴ്ചക്കുള്ളിൽ തലശ്ശേരിയിൽ സമാധാനം കൊണ്ടുവരാൻ ഡോവലിന് കഴിഞ്ഞു. പല ഉന്നത രാഷ്ട്രീയക്കാരും അന്ന് ഡോവലിൻ്റെ കരുത്ത് നേരിട്ട് കണ്ടറിഞ്ഞതാണ്. പിന്നീട് കേന്ദ്രത്തിലേക്ക് പോയ ഡോവൽ ഏറെക്കാലം ഇന്റലിജൻസ് ബ്യൂറോയിലായിരുന്നു. അക്കാലത്ത് പാകിസ്ഥാനിലെ സർവ്വ സ്ഥലങ്ങളും ഡോവൽ കാണാപ്പാടമാക്കിയെന്നും കഥകളുണ്ട്. കാണ്ഡഹാർ വിമാനറാഞ്ചൽ ഉണ്ടായപ്പോഴും പാകിസ്ഥാനെതിരെ ഇന്ത്യ മിന്നലാക്രമണം നടത്തിയപ്പോഴും ഡൽഹിയിൽ കലാപം ഉണ്ടായപ്പോഴും ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തിലും വരെ പ്രധാനമന്ത്രിയുടെ വിശ്വസ്തനായ ഡോവലിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. 1945 ഇന്നത്തെ ഉത്തരാഖണ്ഡിൽ ജനിച്ച ഡോവൽ കേരള കേഡറിലാണ് IPS നേടുന്നത്. 1999 കാണ്ഡഹാർ ദൗത്യത്തിൽ ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ചത് ഡോവലാണ്. കാണ്ഡഹാറിൽ തട്ടിയെടുത്ത ഇന്ത്യൻ എയർലൈൻസ് വിമാനം IC 814 യാത്രക്കാരെ സുരക്ഷിതമായി മോചിപ്പിക്കാൻ ഡോവലിനും സംഘത്തിനും കഴിഞ്ഞിരുന്നു. 2004 ഇന്റലിജൻസ് ബ്യൂറോയുടെ തലവനായി അദ്ദേഹത്തിന് നിയമനം ലഭിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ ചൈനയുടെ കടന്നുകയറ്റം ഉണ്ടായപ്പോൾ പ്രശ്നപരിഹാരത്തിൽ ഡോവൽ നിർണായക സാന്നിധ്യമായി മാറി. ഡോവലിൻ്റെ ഇടപെടലിന് പിന്നാലെയാണ് അതിർത്തി നിന്ന് ചൈന പിന്നോട്ട് പോയത്. പാകിസ്ഥാന്റെ ഉറി ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ ഇന്ത്യൻ സേന ആക്രമണം നടത്തിയതിന് പിന്നിൽ അജിത് ഡോവലിൻ്റെ ബുദ്ധിയാണ്. പുൽവാമ തീവ്രവാദ ആക്രമണത്തിന് പാകിസ്ഥാന് ബലാക്കോട്ട് ആക്രമണത്തിലൂടെ ഇന്ത്യ മറുപടി നൽകിയതും അജിത് ഡോവൽ ആസൂത്രണം ചെയ്ത പദ്ധതിയായിരുന്നു. ഇതുപോലെ മോദി സർക്കാരിന് പ്രശംസ നേടിക്കൊടുക്കുന്ന ഒട്ടേറെ ദൗത്യങ്ങളുടെ ആസൂത്രകൻ അജിത് ഡോവലായിരുന്നു.
പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സംഘടന എന്ന നിലയിൽ നിരോധനം ഏർപ്പെടുത്താൻ സഹായിക്കുന്ന ഒട്ടേറെ വസ്തുതകൾ കണ്ടെത്തുന്നതിന് പിന്നിൽ ഡോവലിൻ്റെ ബുദ്ധിയാണെന്നും പറയുന്നുണ്ട്. ഇതുപോലെ അറിഞ്ഞ കഥകളേക്കാൾ ഡോവലിനെ ചുറ്റിപ്പറ്റിയുള്ള അറിയാത്ത കഥകൾ വളരെയധികമാണ്. രഹസ്യാന്വേഷണത്തിൽ തൻ്റേതായ ശൈലിയിലൂടെ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ ആളാണ് അജിത് ഡോവൽ. പാകിസ്ഥാനിൽ വർഷങ്ങളോളം രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാനായി തെരുവിൽ ഒരു ഭിക്ഷക്കാരനായും ആക്രി പെറുക്കുന്ന ആളായും വരെ വേഷം കെട്ടിയിട്ടുണ്ട് ഡോവൽ എന്നാണ് കഥകൾ. ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയുടെ പദവിയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്.